So hello guys, welcome our channel ARR ആംഗ്ലേഴ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വേട്ട ചെയ്യാൻ വന്നിരിക്കുന്ന സ്ഥലം ആറാണ്. അപ്പോൾ ഇവിടുത്തെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടില്ലേ, നല്ല രസമാണത്. അവിടെ ഒരു ഇതൊക്കെയുണ്ട്. പക്ഷേ നമ്മുടെ KP ആദ്യമാണ്, നമ്മുടെ ഫസ്റ്റായിട്ട് നമ്മുടെ KP cast ചെയ്യാൻ പോവുകയാണ്. ഒക്കെ കണ്ടിരുന്നോണേ, ആരും വീഡിയോ നിർത്തി പോകരുത്, കണ്ടോണേ. ഓക്കെ, കൈയിടാൻ പോവാണേ. ഇട്ട് കേസ്, നമുക്കിനി ഏത് മീൻ അടിക്കുമെന്ന് നോക്കാം.
മണിയൊക്കെ എടുത്തു.
മണി വെക്കുന്നില്ലേ?
മണി ആ ബാഗ് അങ്ങേ അറ്റത്തിൽ പോട്ടു. ചുമ്മാ ലൂസാക്കിട്ടാ മതി. ടൈറ്റ് വേണ്ട. ഇവിടെ പോകും. നമുക്കൊന്ന് കുടയണ്ടേ?
മണി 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 ഇത് പുളിയാണ്.
കൂളയാ. ഇപ്പൊ ഇതൊക്കെ പെതുക്കെ നോക്കാം.
അതെ, ഇവിടെ
തൂളി തൂളി.
പെതുക്കെ ഇത് പൊക്കി എടുത്താൽ മതി.
വേണം. മേളിൽ കെട്ടണോ?
എടുത്ത് അടുത്ത് വന്നിട്. തൂളി അടിച്ചിരിക്കുന്നു ഗൈസ്, തൂളി തൂളി. ഏ? താക്ക് താക്ക്.
ആ തൂളി കൂടെ വരും. അത് പോടാ പോടാ, ഇത് പോടാ പോടാ പോടാ, ഇത് പോടാ, ഇത് പോടാ. അപ്പുറത്തുള്ള അയ്യോ, ഇനി അതിന്റെ വെയിറ്റ് കൂടെ എടുക്കണോ? ചാള മതിയാ? നിൽക്ക് നിൽക്ക്, അതങ്ങ് എടുക്ക്. ആണെങ്കിൽ അടിച്ച് ഇവിടെ കമ്പിയൊക്കെ ഉടക്കല്ല പോവാറില്ല. ഒരു മിനിറ്റ് ഗൈസ്, നല്ല സൂപ്പർ തൂളി അടിച്ചിട്ടുണ്ട്. അനക്കമല്ല, എന്തായാലും ചിലപ്പോൾ കാണും.
ആട് അശ്വി.
ഏ ഉണ്ടോ? എത്തോ കുറവായതാ ആർക്ക് തൂക്ക്. ഏ ആ
തൂളി, ചെറിയ തൂളി ഗൈസ്. കത്ത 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 കത്ത.
എന്റെ കൈപ്പത്തിനെ കാട്ടിലുണ്ട് ഗൈസ്. നോക്കട്ടെ. ഓ, ഇവിടെ പറിച്ചങ്ങട് ഒരു മനസാക്ഷി വേണം. പപ്പ തൊട്ട് നോക്കട്ടെ തന്നെ. അപ്പത്തേക്കും വലയൊക്കെ ഇടും ഗൈസ്. അതുകൊണ്ട് എന്റെ കൈപ്പത്തിയുടെ അത്ര ഉണ്ട് കേട്ടോ, ഉണ്ട് ഗൈസ്. ഓ, അവിടെ കൊണ്ട് സാധനം കണ്ടോ ഗൈസ്.
ഉണ്ട്, എന്നിട്ട്
ഗൈസ്, നമുക്ക് കിട്ടിയ മീനുകളാണ് ഗൈസ്. ഒരു വലിയ ഭീമൻ തൂളിയുണ്ട് ഗൈസ്. ഉണ്ടോ? അതിന്റെ ചെറിയ സൈസും അതിന്റെ ചെറിയ സൈസും അതിനെക്കാട്ടിലും ചെറിയ സൈസും കേട്ടോ. ഒന്നുമില്ല.
പഞ്ചായത്തിലോ? പഞ്ചായത്തിലെ പേപ്പറൊന്നും മേടിച്ചു മുനിസിപ്പാലിറ്റി ഇഞ്ചക്ഷൻ ഇതാ. ഇഞ്ചക്ഷൻ പഞ്ചായത്തിലും ഉണ്ടല്ലോ. 400 രൂപ കൊടുത്തിട്ടൊരു കഴുത്തേ ഇടുന്നൊരു ബെൽറ്റ് വരും. അതുണ്ട്. അതല്ലാതെ ഒരു മാർക്കിംഗ് ഉണ്ട്. അതാ ഒരു 400 രൂപ ഉണ്ട്.
ചക്ക വാർത്ത കേട്ടല്ലേ?
ഗൈസ്, നമുക്ക് ഇപ്പൊ കിട്ടിയതാണ് ഗൈസ്, കേട്ടോ. സൈസുള്ള അയ്യോ,
ഇതിനെ പിടിച്ച് നോക്കി ഞാൻ തൂക്കാട് വെച്ച് ഇത് വലുത്.
ആ ഇതിന്റെ അത്ര വന്നില്ല. ഇത് കണ്ടോ, ഇത്രയുണ്ട്. ഓൾത്താ കൊളു കൊളു.
നമുക്ക് കിട്ടിയ മീൻ എത്രയാണ്?
നല്ല ഭാര്യ മീൻ. വലിയ സൈസുള്ള മീനൊക്കെ ഉണ്ട്. വലിയ സൈസൊക്കെ ഉള്ളതുണ്ട്.